ഉറക്കം വരുന്നില്ല ഈശോയെ. എത്ര ദിവസമായി എൻ്റെ അമ്മേ ഒന്ന് ഉറങ്ങാൻ. ഇനി ആ കുട്ടി ഭ്രാന്തളകി വരാവോ? വികാരമേഘയുമാ തിരമാലകളാടിയുലഞ്ഞു, കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളി പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ
ദൈവമേ, മനസ്സമാധാനമായിട്ടൊന്നും ഉറങ്ങാൻ പറ്റണില്ല ഈശ്വരാ.
നിൻ പൂവിൽ യാത്രാമൊഴിയാണോ നിൻ മൗനം
ഇന്ന് എടുത്തിട്ട് തന്നെ കാര്യം. കൊടുക്കാനൊക്കെ.
പിൻവിളിയാണോ? ഓ പെട്ടു. ഓ ഓ ഇനി ആ കുട്ടിയുടെ വായിലിരിക്കണ എന്താണാവോ കേൾക്കേണ്ടി വരിക. ദൈവമേ.
എന്റെ ചേട്ടാ, ഇതൊരു ഫ്ലാറ്റ് അല്ലേ? ഒന്നൊന്ന് സമയം നോക്കിയേ, രാത്രി 12:30ആയി. നമ്മൾ ജോലിക്ക് പോകാനുള്ളതാ.
കുട്ടി, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. മാസങ്ങളോളായി ഞാൻ ഉറങ്ങിയിട്ട്. ഇവിടെ കിടന്ന് ഈ ബെഡിൽ കിടന്ന് ഇങ്ങനെ ഉരുളാന്നല്ലാണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. എനിക്ക് ഈ ജന്മം തന്നെ വേണ്ട.
ചേട്ടൻ വിഷമിക്കണ്ട, ഞാൻ ചേട്ടനെ ഒരു മരുന്നും കൊണ്ടാ വന്നേക്കണത്. ഇതാണ് SBMന്റെ Sleepol.
അയ്യോ വേണ്ട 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 വേണ്ട, ഒരു മരുന്നും വേണ്ട, എനിക്ക് അലർജിയാ. ഞാനാണെങ്കിൽ സ്ലീപ്പിംഗ് പിൽസ് കഴിച്ച് മടുത്ത ഒരാളാ.
എന്റെ ചേട്ടാ, ഇതകത്തേക്കൊന്നും കഴിക്കണ്ട. ഇതൊരു 3 ഡ്രോപ്സ് നെറുകയിൽ, ഈ 2 ഡ്രോപ്സ് വീതം ചെവിയുടെ 2 സൈഡിലും, ഈ 2 ഡ്രോപ്സ് വീതം ഉള്ളംകാലിലും പുരട്ട. ഉറങ്ങണേന് ഒരു 10 മിനിറ്റ് മുന്നേ പുരട്ടി കിടന്നാ മതി.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഇന്നലെ ജന്മം വേണ്ടെന്ന് പറഞ്ഞ ആളാ, ഇനി ഒരു ജന്മം കൂടി വേണല്ലേ?
കുട്ടി, ഈ Sleepol എന്നെ രക്ഷിച്ചില്ലേ? മാസങ്ങൾ കൂടിയിട്ടാണ് ഞാൻ ഇന്നലെ 7 മണിക്കൂർ സുഖമായിട്ട് ഉറങ്ങി. ഇനി ഒരു ജന്മല്ല, എത്ര ജന്മം വേണമെങ്കിലും ഈ ഭൂമിയിൽ എനിക്ക് ജീവിച്ചൂടെ? ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.